അമ്മ മിമി വെട്ടുവാ. കണ്ടോ മിമി മിമി വെട്ടിയിട്ട് അമ്മ ചോറ് തരാം കേട്ടോ. കുഞ്ഞവിടെ ഇരുന്നു. ആ ഇരിക്കുവാണല്ലോ അല്ലേ? ഈ അമ്മ എന്നാ പറയുന്നല്ലേ? ആ അയ്യോ അമ്മ കിടക്കാനാ പറഞ്ഞത്. അവിടെ കണ്ടോ കുഞ്ഞേ, മോനിഷ്ടമാണ് ഈ മിമി? ഏ കുഞ്ഞു മോന് ചിക്കനല്ലേ ഇഷ്ടം? ഏ പുറത്ത് മഴയായോണ്ട് അമ്മ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ പിന്നെ കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ്, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നേ. എൻ്റെ പൊന്നു ഇവിടെ ഇരിക്കുന്നതൊക്കെ അമ്മ തൂത്ത് തുടച്ചിട്ടോളാം കേട്ടോ. എൻ്റെ കുഞ്ഞിവിടെ ഇരിക്കുന്നുണ്ടോ? അയ്യോ അമ്മക്ക് കൂട്ടിരിക്കുക കണ്ടോ കണ്ടോ. ഞാൻ മീൻ വെട്ടുന്നതിന് വരെ എനിക്ക് കൂട്ടിരിക്കുക. ഓരോ മീനും നോക്കി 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 ഇങ്ങനെ ഇരിക്കുക കണ്ടോ. ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവരിങ്ങനെ ഇരിക്കുക. പൂച്ച വന്നിരിക്കുന്നു നമ്മുടെ കൂടെ ഇങ്ങനെ അല്ലേ? പൂച്ച പിന്നെ മീൻ തിന്നാനാ വന്നിരിക്കുന്നത് പറയാം. ഇവൻ എനിക്ക് കൂട്ടിരിക്കുന്ന കുഞ്ഞാവേ, എൻ്റെ പൊന്നുവാവേ. തല അങ്ങ് താത്തിട്ടോ. ഇത് തലേന്ന് പൊക്കി വെച്ചേ. ഇത് അമ്മ നോക്കിക്കേ. ഇങ്ങോട്ട് നോക്കിക്കാമേ. ഇത് ഇങ്ങോട്ട് നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിച്ചമ്മേ, ഇങ്ങോട്ട് നോക്കി. ഇത് കത്രിയ. ഈ മീൻ്റെ വെള്ളത്തിലെങ്ങാനും തലയിട്ട ഒറ്റ കുത്തു തരും ഞാൻ. കുത്തട്ടെ? ഏ ഇതമ്മ വെട്ടി എളുപ്പം എടുക്കട്ടെ കേട്ടോ. ഉച്ചക്കത്തേന് നമുക്ക് കൂട്ടാനൊക്കെ വേണ്ടേ? ഇന്ന് എന്തുവാ നമുക്ക് കൂട്ടാൻ? ഇന്ന് നമുക്ക് ചൂട മീൻ പറ്റിച്ചതും ചീരയില തോരനും മോര് കറി പാവയ്ക്കാൻ മെഴുക്കുവരട്ടി അല്ലേ? ഇന്ന് ചിക്കനൊന്നും ഇന്ന് കുഞ്ഞിന് മാത്രമേ ചിക്കനുള്ളൂ. ലൂക്കാച്ചിക്ക് മാത്രമേ ഇന്ന് ചിക്കനുള്ളൂ കേട്ടോ. അവനെ വേറെ ആർക്കും ഇല്ല ചിക്കൻ. എൻ്റെ കുഞ്ഞിനാ ചിക്കൻ. എന്നാ ഈ മീമി കൂട്ടുവോ മോനെ? ഈ മീമി കൂട്ടുവോ? ഏ ഏടാ ലൂക്കായേ, മോൻ കൂട്ടുവോടാ ഈ മീനെ? പൊന്നേ കുഞ്ഞേ, രുചി ഇങ്ങോട്ട് നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിച്ചമ്മേ. തമ്മിൽ വർത്താനൊക്കെ പറഞ്ഞേ, കുച്ചു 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 കുഞ്ഞ് വർത്താനം പറഞ്ഞേ. എന്നെ വർത്താനം പറയാത്തെ? ഒന്ന് വർത്താനം പറഞ്ഞ അമ്മേ. അമ്മ വർത്താനം പറയാനല്ലേ കയറ്റി വെച്ചോണ്ടിരിക്കുന്നേ. ഒന്ന് വർത്താനം പറഞ്ഞേ. അല്ല ചുമ്മാ എന്തിനാ എങ്ങനെ ഇരിക്കുന്നേ? അമ്മയ്ക്ക് കൂട്ട് വന്നിരിക്കുമ്പോൾ അമ്മ പറയുന്നതിനൊക്കെ മറുപടി പറയണം. കണ്ണടിച്ച് കാണിച്ചു വന്നു. കണ്ണടിച്ച് കാണിച്ചാൽ പോരാ, ബൗ ബൗ വെച്ച് കഴിക്കാം. ബൗ ബൗ വെച്ച് ഒന്ന് വെച്ചേ. ബൗ ബൗ എൻ്റെ പൊന്നും കൂടെ ഒന്ന് വെച്ചേടാ. അമ്മയ്ക്ക് കൈയൊന്നും വേണ്ട. ഈ കയ്യിലൊക്കെ ചെളിയാണല്ലോ. ഇത് എവിടുന്ന് പോയി? ഇന്ന് മണ്ണിപ്പോയോ? ഇന്ന് മണ്ണിപ്പോയോ? ഞാൻ കാണാതെ എവിടെയെങ്കിലും മുറ്റത്ത് പോയോ? മണ്ണില്ലേ? മണ്ണിപ്പോലോ കേട്ടോ, മഴയാ. എൻ്റെ പൊണ്ണ് ചള്ള. അയ്യോ ഒക്കം വരുന്നോ? അയ്യോ ഒക്കം വരുന്നോ? എന്നാ ഉറങ്ങിക്കോ, എന്നാ ഉറങ്ങിക്കോ. അമ്മ പൊന്നു ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. അമ്മ വീട് എൻ്റെ കുഞ്ഞിനെ ഉറക്കം വരുന്നു കേട്ടോ. കുഞ്ഞ് കണ്ണൊക്കെ അടച്ചടച്ച് കാണിച്ചത് കുഞ്ഞിന് ഉറക്കം വരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുവാണേ. ഓക്കേ.